ഇടുക്കിയിലെ ഭൂവിഷയങ്ങൾ പരിഹരിക്കുന്നതിന് idukki ജില്ലാ കളക്ടർ സ്വീകരിക്കുന്ന നടപടികളിൽ ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ പിന്തുണയെന്ന് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ്. ദേശീയ വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി idukki ജില്ലാ വിമൻസ് കൗൺസിൽ നേതൃത്വത്തിൽ ചെറുതോണിയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ആദരിച്ചു.
idukki ജില്ലാ വിമൻസ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് അന്താരാഷ്ട്ര വനിതാ ദിനാചരണം നടത്തിയത്. ചെറുതോണി തേജസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ആഘോഷ പരിപാടികളിൽ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ഗീതാകുമാരി അധ്യക്ഷയായിരുന്നു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് നമ്മൾ നിരോധനാജ്ഞ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെ idukki ജില്ലയെ വിഷയങ്ങളിൽ നിന്ന് മോചിതമാക്കാം, എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ള വളരെ പ്രയത്നമാണ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതിന് ഫുൾ സപ്പോർട്ട് കൊടുക്കേണ്ട ഉദ്യോഗസ്ഥരാണ് ഞങ്ങൾ. അത് കൊടുക്കാനായിട്ട് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. തീർച്ചയായിട്ടും കൊടുക്കുകയും ചെയ്യും.
Thodupuzha Y W C A president Smitha Demis മുഖ്യ സന്ദേശവും റവറന്റ് ഫാദർ ജോസഫ് നടുപ്പടവിൽ നറുക്കെടുപ്പും വനിതാ ദിന സന്ദേശവും നൽകി. K S W D C ജില്ലാ കോർഡിനേറ്റർ നൌഫി വി എൻ, idukki വനിതാ സെൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ പ്രിയ മധുസൂദനൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. റവറന്റ് സിസ്റ്റർ ക്ലാരിസ് ക്ലാസുകൾ നയിച്ചു. ജില്ലാ women's council joint secretary Grace Antony സ്വാഗതവും റവറന്റ് സിസ്റ്റർ ആൽബിൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ജില്ലാ women's council general secretary doctor Rosakutty Abraham പരിപാടികൾക്ക് നേതൃത്വം നൽകി. Biju Vaishan Parambil, Idukki vision news, Idukki.